16 വർഷങ്ങൾക്കപ്പുറത്ത് ഒരു മനുഷ്യൻ യാത്രയായതിനു ശേഷം ആ ഓർമ്മകളിൽ, ആ വഴികളിൽ, ആ ഓർമ്മകളിൽ, ആ വഴിയിലൂടെ സഞ്ചരിച്ച് കുറേ മനുഷ്യർ പിന്നാലെ നടക്കുന്നതും ആ ഓർമ്മകൾ പോലും നന്മയുടെ വലിയ സാന്ത്വനത്തിൻ്റെ തുരുത്താക്കി മാറ്റുന്നതും ഇന്ന് അപൂർവമായ ഓർമ്മകളാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലരെയൊക്കെ ഓർത്തിരിക്കുകയും അധികാരം നഷ്ടപ്പെടുമ്പോൾ എവിടേക്കെങ്കിലും വലിച്ചെറിയുകയും ചെയ്യുന്നിടത്താണ് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ വിമർശനങ്ങൾക്കും അതീതമല്ല എന്ന് നാം പറയുമ്പോഴും ചില സമാനതകളില്ലാത്ത സ്നേഹപ്രഖ്യാപനങ്ങളുടെ സാക്ഷിയായി മാറുന്നത് എന്നതാണ് സത്യം. ഇന്ന് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന പാണക്കാട് കുടുംബത്തിലെ ദീർഘനാൾ ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും സുന്നി പ്രസ്ഥാനത്തെയും സർവോപരി ഒരു നാടിൻ്റെയും സാന്ത്വനവും സ്നേഹവും സമാധാനവുമൊക്കെയായി തീർന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിങ്കിലേക്ക് മടങ്ങിയതിൻ്റെ ഓർമ്മ ദിവസമാണെന്ന്. തുടർച്ച അഥവാ ഓർമ്മകളും നന്മകളുമൊക്കെ ഒരു ലെഗസിയാണ്. ചിലരുടെയൊക്കെ പാരമ്പര്യത്തിൽ ജനിച്ച് അല്ലെങ്കിൽ ചിലരുടെയൊക്കെ മക്കളായി ജനിച്ച് പിന്നീട് അവരുടെ സ്വത്വത്തെപ്പോലും ലാഭത്തിനു വേണ്ടി ചവിട്ടിമെതിച്ച് ആരൊക്കെയോ ആയി മാറുന്ന കാലത്ത് കാലത്തിൻ്റെ കുത്തൊഴുക്കിൻ്റെ എല്ലാ തരത്തിലുള്ള തീക്ഷ്ണമായ ഭാവങ്ങളെയും അതിജീവിച്ച് സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ഒക്കെ തണലായി മാറി അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാരായ സഹോദരങ്ങളും മക്കളുമൊക്കെ അതേ വഴിയിലൂടെ അതിനേക്കാൾ സൂക്ഷ്മതയോടെ സഞ്ചരിക്കുമ്പോൾ ആ ലെഗസിയെ തള്ളിക്കളയാനാവില്ല. അവിടെയാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന വലിയ ഒരു മനുഷ്യൻ്റെ വിടവാങ്ങലിൻ്റെ പ്രസക്തി. ചന്ദ്രിക മാഞ്ഞു എന്നും സ്നേഹത്തണൽ ഇല്ലാതായി എന്നും സാന്ത്വനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ തുരുത്തില്ലാതായെന്നുമൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗവേളയിൽ കേരളത്തിൻ്റെ മാധ്യമങ്ങൾ തലക്കെട്ടൊഴുക്കിയത്. അത് കേവലം അർത്ഥശൂന്യമായ തലക്കെട്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ ആ വിയോഗത്തിൻ്റെ ആഴം ഡോക്ടർ MP Abdul Samad Samadani എന്ന മാന്ത്രിക പ്രഭാഷകൻ്റെ വാക്കുകളിലൂടെ കേൾക്കുമ്പോൾ അതിനൊരു മാസ്മരിക ഭാവമുണ്ട്. കാണാമത്.
മഹാനായ ശിഹാബ് തങ്ങളുടെ ഓർമ്മകൾ അത് എന്നും ഒഴുകുന്ന നദിയാണ്, അത് നിൽക്കുന്നില്ല. ആ കാരുണ്യത്തിൻ്റെ തെളിനീർ പ്രവാഹം നമുക്കിടയിലൂടെ ഇന്നും പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. നാടിൻ്റെ ഊഷര ഭൂമികളെ ശാദ്വലമാക്കിക്കൊണ്ട്, ഫലഭൂയിഷ്ടമാക്കിക്കൊണ്ട് ആ മഹാപ്രവാഹം കാരുണ്യസിന്ധു അത് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ആഴമുള്ളതാണ് എപ്പോഴും തങ്ങളുടെ ഓർമ്മകൾ, ഒന്നും ഉപരിപ്ലവമല്ല. തങ്ങൾ സ്പർശിച്ചതെല്ലാം ആഴമുള്ള കാര്യങ്ങളാണ്. സ്നേഹമാകട്ടെ, കരുണയാകട്ടെ, രാഷ്ട്രീയമാകട്ടെ, മതമാകട്ടെ, ആത്മീയതയാകട്ടെ, അതിനൊക്കെ ആഴം നൽകുകയാണ് മഹാനായ ശിഹാബ് തങ്ങൾ ചെയ്തത്.
എല്ലാറ്റിലും ആഴമാണ്. ആ മന്ദസ്മിതത്തിന് പോലും ആഴമാണ്. ഉപരിപ്ലവമല്ല, തൊലിപ്പുറമേ കടന്നു പോകുന്ന ഒന്നുമല്ല, നമ്മുടെ മനസ്സിൻ്റെയും ആഴത്തിലേക്കിറങ്ങുന്ന ഭാവമാണ്, സുഹൃതമാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. നമ്മുടെ ഹൃദയത്തിൽ സ്പർശിച്ച് കടന്നുപോയ ഒരു മന്ദാനിലൻ പോലെ നമ്മളെ തലോടി കടന്നുപോയ വളരെ അപൂർവമായിട്ടുള്ള വ്യക്തിത്വം, സമൂഹത്തിൽ പരന്നൊഴുകുന്ന കാരുണ്യമാണ് മഹാനായ ശിഹാബ് തങ്ങൾ. വല്ലാത്തൊരു ഭാഗ്യമാണ് ഒരു പക്ഷേ ശിഹാബ് തങ്ങളുടെ ജീവിതം. ജീവിതത്തിൽ എത്രത്തോളം ജനങ്ങളെ സഹായിച്ചുവോ, എത്രത്തോളം ആലംബമില്ലാത്തവർക്ക് ആലംബമായി മാറിയോ, എത്രത്തോളം അശരണർക്കും അവശർക്കും അത്താണിയായി തീർന്നുവോ, തന്റെ നിര്യാണ ശേഷവും അതേപോലെ അത്താണിയായി തുടരുന്നു. മഹാനായ ശിഹാബ് തങ്ങൾ ഒരു നേരത്തെ പട്ടിണി അകറ്റാനുള്ള ആഹാരമായും ഇവിടുത്തെ പാവപ്പെട്ടവന്റെ മുമ്പിൽ ഇന്നും പ്രത്യക്ഷപ്പെടുമ്പോൾ ആ ജീവിത നദി, ആ കാരുണ്യ സിന്ധു, അതതിന്റെ പ്രവാഹം തുടരുന്നതായിട്ടാണ് ഈ നാട് അനുഭവിച്ചിട്ടുള്ളത്. അത് സൗഭാഗ്യമുള്ള ജീവിതമാണ്, അത് മഹത്വമുള്ള ജീവിതമാണ്, അപൂർവതയിൽ അപൂർവമാണ്. റയറസ്റ്റ് അമംഗ് the rare, അപൂർവത്തിലും അപൂർവമാണ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അപൂർവമെന്ന് മാത്രം പറഞ്ഞാ പോരാ, റയറസ്റ്റ് അമംഗ് the rare, വളരെ അപൂർവമായിട്ടുള്ളതിൽ ഏറ്റവും അപൂർവമായ വ്യക്തിത്വമായിട്ട് മാത്രമേ നമുക്കൊരു സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കണ്ടുമുട്ടാൻ സാധ്യമാവുകയുള്ളൂ. ജീവിതത്തിന്റെ സംഘർഷങ്ങളുടെ കൊടുങ്കാറ്റുകൾ ഒരു മന്ദഹാസം കൊണ്ട് മഹാനായ തങ്ങൾ എങ്ങനെ ഒതുക്കി തീർത്തു എന്നുള്ളത് ഇനിയും പഠിക്കപ്പെടേണ്ട പ്രതിഭാസമാണ്. പുതിയ തലമുറ പഠനവിധേയമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. മഹാനായ തങ്ങളുടെ ജീവിതം നിങ്ങൾ പാഠപുസ്തകമാക്കണം എന്ന് പുതിയ തലമുറയോട്, എല്ലാ വിഭാഗങ്ങളിലും പെട്ട പുതിയ തലമുറയോട്, സഹോദരന്മാരോട്, സഹോദരിമാരോട്, പ്രത്യേകിച്ചും ന്യൂ ജനറേഷനിൽപ്പെട്ട കുട്ടികളോട് ഞാൻ വണക്കമായി ഹൃദയത്തിൽ തൊട്ട് ആവശ്യപ്പെടുകയാണ്. അതൊരു പാഠപുസ്തകമാണ്. നിഗഹബുലന്ത്, ഉന്നതമായ ദൃഷ്ടി, വലിയ നോട്ടം. സുഹന്ദിൽ നവാസ് ജാംപുർ സോസ്. രണ്ട് വരിയിൽ നേതാവ് ആരാന്ന് പറയണം. സുഹൻ ദിൽ നവാസ്, ഹൃദയാവർജകമായ വാക്ക്. ഒരു വാക്ക് പറയുമ്പോഴൊക്കെ നമ്മുടെ ഹൃദയത്തെ പിടികൂടും അത്. സുഹൻ ദിൽ നവാസ് ജാംപുർ സോസ്, ജാംപുർ സോസ്, ഊഷ്മളമായ ജീവൻ, ചൂടുള്ള ജീവൻ. തങ്ങളുടെ ജീവിതത്തിന് പ്രാണന്റെ പെടച്ചിലാണ്. ചൂടുള്ള ജീവിതമാണ്, തണുപ്പല്ല. മനുഷ്യന്മാരെ ദുഃഖം കണ്ടാ പടയും. യഹി ഹൈ റഖ്ത് സഫർ. ഇതാണ് കൊണ്ടു നടക്കാനുള്ള യാത്രയിലെ പാഥേയം. മീറെ കാർവാങ് കെലിയേ, സാർത്ഥവാഹക സംഘത്തിന്റെ നായകന്, ഒരു സംഘത്തിന്റെ നായകന് കൂടെ കൊണ്ട് നടക്കാനുള്ള പാഥേയം ഉന്നതമായ ദൃഷ്ടി, ഹൃദയാവർജകമായ വാക്ക്, ഊഷ്മളമായ പ്രാണൻ. ഈ മൂന്നെണ്ണം മഹാനായ ശിഹാബ് തങ്ങളിൽ ഈ നാട് ദർശിച്ചു.
പിന്നീട് എൻ്റെ ശ്രദ്ധ പോയത് സുധാമേനോൻ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുറിപ്പിലേക്കാണ്. കാമ്പും കഴമ്പുമുള്ള കുറിപ്പുകളാണ് സുധാമേനോൻ പലപ്പോഴും എഴുതാറുള്ളത്. ഇന്ന് നന്മകളെയും പേരുകളെയും സ്മരണകളെയുമൊക്കെ ജാതിവൽക്കരിക്കുന്ന അല്ലെങ്കിൽ ഭിന്നവൽക്കരിക്കുന്ന അരികുവൽക്കരിക്കുന്ന വ്യത്യസ്ത വീക്ഷണത്തിലൂടെ വെറുപ്പോടെയും വിദ്വേഷത്തോടെയും കാണുന്ന കാലത്ത് വളരെ മനം നിറഞ്ഞൊരു കുറിപ്പാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഓർത്തുകൊണ്ട് സുധാമേനോൻ എഴുതിയത്. വൈവിധ്യങ്ങളെയും മതസ്വത്വങ്ങളെയും പരസ്പരം ആദരിക്കുന്ന സഹജീവിതമാണ് ഏതൊരു ബഹുസ്വര സമൂഹത്തിൻ്റെയും നിലനിൽപ്പിന് അനിവാര്യം. അയൽക്കാരനെ അപരനായി കാണാൻ തുടങ്ങുന്നതോടെയാണ് അവിശ്വാസത്തിൻ്റെയും അന്യവൽക്കരണത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിത്തുകൾ മനുഷ്യർക്കിടയിൽ മുളപൊട്ടുന്നത്. ആ വിത്തുകൾ പിന്നീട് വലിയ വർഗീയ കലാപങ്ങളായി മാറുന്നു. മുറിവുകൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്, പഴുത്ത് വ്രണമായാൽ ചികിത്സ എളുപ്പമല്ല. ഇന്ത്യയുടെ ഭൂപടത്തിൽ കേരളം ഇപ്പോഴും അനന്യമായ ഒരു ചെറുതുരുത്തായി നിലനിൽക്കുന്നതിൻ്റെ കാരണം മുറിവുകൾ പഴുത്ത് വ്രണമാകാതിരിക്കാൻ ശ്രദ്ധാപൂർവം ഉണർന്നു പ്രവർത്തിച്ച വിവേകശാലികളായ രാഷ്ട്രീയ സാമുദായിക നേതാക്കൾ ഇന്നാട്ടിലുണ്ടായിരുന്നതുകൊണ്ടാണ്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമാമലേ വിവേകികൾ എന്ന് കുമാരനാശാൻ എഴുതിയതും ഇതുപോലെയുള്ള മനുഷ്യരെക്കുറിച്ചാണ്. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അങ്ങനെ ഒരു അപൂർവ മനുഷ്യനായിരുന്നു. നിരവധി അടരുകളുള്ള വ്യക്തിത്വമായിരുന്നു ശിഹാബ് തങ്ങളുടേത് എന്ന് തുടങ്ങി 1975 മുതൽ 2009 വരെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിച്ചത് മുതൽ ഇങ്ങോട്ട് അഭയവും വഴിവിളക്കുമായി പേരറിയാത്ത മനുഷ്യർക്ക് ആശ്വാസമായി നിൽക്കുന്ന കൊടപ്പനയ്ക്കൽ തറവാട്ടിലെ ഗേറ്റുകൾ തുറന്നിട്ട കഥയും കാറ്റും കോളും നിറഞ്ഞ മുന്നണി രാഷ്ട്രീയത്തിൽ പൊട്ടിത്തെറിക്കുകയോ ആക്രോശിക്കുകയോ ചെയ്യാതെ സൗമ്യമായും പക്വമായും സ്വന്തം പ്രത്യയശാസ്ത്രങ്ങളെ ചേർത്ത് പിടിച്ചതും ഇവിടെ മനുഷ്യർക്കിടയിൽ ഏറ്റവും സ്നേഹത്തിൻ്റെയും സാന്ത്വനത്തിൻ്റെയും ഒക്കെ മഹാഗോപുരം തീർത്തതും വളരെ മനോഹരമായി എഴുതുന്നുണ്ട് സുധാമേനോൻ. അവരുടെ വാക്കുകൾ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കുകയാണ് എന്നെ ആത്മാവിലായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചിലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. രാഷ്ട്രീയത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും ആത്മീയതയുടെയും സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും നിലാവ് പടർത്തിയ ആദരണീയനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ ദീപ്തസ്മരണകൾക്ക് മുന്നിൽ പ്രണമിക്കാം എന്നെഴുതിയാണ് സുധാമേനോൻ അത് അവസാനിപ്പിക്കുന്നത്.
അവിടെയും തീരുന്നില്ല ആ ഓർമ്മകൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഹൈദരലി ശിഹാബ് തങ്ങൾ നിശബ്ദമായി കടന്നുപോയി. പിന്നെ ആ വഴിയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ ആ നൗകയെ മുന്നോട്ട് നയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരമൊരു സൗമ്യനായ മനുഷ്യൻ്റെ പേരിൽ കേവല രാഷ്ട്രീയ ബോധ്യങ്ങൾക്കോ പ്രകടനങ്ങൾക്കോ അപ്പുറത്ത് ഹൃദയം ചേർത്ത് വെച്ച് അതിൻ്റെ അനുയായികൾ സ്വന്തമായി നൽകിയ സാമ്പത്തിക സഹായങ്ങൾ കൊണ്ട് ബൈത്തുർ റഹ്മ എന്ന ആയിരക്കണക്കിന് വീടുകളുടെ വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ടവർക്ക് ഭവനമൊരുക്കി അതിൻ്റെ അനുയായികൾ, ആംബുലൻസ് സർവീസുകൾ, കെയർ സെൻ്ററുകൾ, സ്നേഹസാന്ത്വന പരിചരണ മേഖലകൾ ഒക്കെയും അതിൻ്റെ പിന്തുടർച്ചയായി പ്രവഹിക്കുമ്പോൾ ആ നന്മകൾ ആ ഖബറിടത്തിലേക്ക് എത്താതിരിക്കില്ല. അള്ളാഹു പരലോകം വിജയിപ്പിക്കട്ടെ. ആ വഴിയിലൂടെ സൂക്ഷ്മതയോടെയും ശ്രദ്ധയോടെയും സഞ്ചരിക്കാൻ അതിൻ്റെ പിന്മുറക്കാർക്ക് കഴിയുകയുമാവട്ടെ.